എല്ലാ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെയും പ്രവാസികൾക്കായുള്ള പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സങ്കീർണമാണ്. അത് പരിഹാരങ്ങളില്ലാത്ത വിധം അനന്തമായി നീണ്ടു പോകുന്ന ഒരു സംഭവമാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. ലക്ഷക്കണക്കിന് പ്രവാസികളാണ് ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ജീവിതം തേടി ജോലിക്കായിട്ട് എത്തിയത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അവരുടെ വിഷയങ്ങളും അവരുടെ പ്രശ്നങ്ങളും അവരുമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഒരു സുപ്രഭാതത്തിൽ പരിഹാരമുണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നതൊന്നുമല്ല. അങ്ങനെയെങ്കിലും അവർക്ക് അവരുടേതായിരിക്കുന്ന പ്രശ്നങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളും പറയാൻ വേദികളില്ല എന്നുള്ളത് വലിയ പ്രയാസമാണ്. അത്തരമൊരു അവസരങ്ങളും സാഹചര്യങ്ങളുമാണ് ഈ ചാനലിലൂടെ നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാ പ്രവാസികളും ഈ സംരംഭത്തോട് സഹകരിക്കണം എന്ന എന്ന് അപേക്ഷിക്കുകയാണ്. ആദ്യം തന്നെ ഒരു കോടി ഇരുപത്തിനാല് ലക്ഷത്തോളം പ്രവാസികളാണ് ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ, ഏകദേശം ഇരുന്നൂറോളം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നതായിട്ടാണ് കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം കേന്ദ്ര സർക്കാർ പറയുന്നത്. ഇതിലെ ഓരോരോ രാജ്യങ്ങൾ തിരിച്ചുകൊണ്ട് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ യഥാർത്ഥത്തിൽ പ്രവാസികൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ജയിലിൽ കിടക്കുന്നവർ, നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റാതെ വിഷയപ്രശ്നങ്ങളിൽ അകപ്പെട്ടവർ, കമ്പനികളും സ്പോൺസർമാരും തിരിഞ്ഞു നോക്കാത്തവർ, പിന്നെ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ സാധിക്കാത്തവർ, തിരിച്ചറിയാത്ത പ്രവാസികളുടെ മൃതദേഹം ഇപ്പോഴും മോർച്ചറിൽ സൂക്ഷിക്കുന്നത്, നാട്ടിലെത്തിയ പ്രവാസികൾക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത നിയമപരമായിരിക്കുന്ന പ്രശ്നങ്ങളുള്ളത്, അങ്ങനെ തുടങ്ങി അനന്തമായി നീണ്ടുപോവുകയാണ് പ്രവാസികളുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും. അപ്പോൾ അതിനിടയിൽ സർക്കാർ തലത്തിലൊക്കെ ചില വേദികളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ലോക കേരള സഭ പോലെയുള്ള വേദികളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിലൊക്കെ ചർച്ചകൾ വരാറുണ്ട്. ചർച്ചകൾ മാത്രമേ വരാറുള്ളൂ, അതിന് പരിഹാരം ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ട് തന്നെ പ്രവാസികളെക്കുറിച്ചുള്ള വിവരശേഖരണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതേക്കുറിച്ചുള്ള വിവരണമാണ് ആദ്യം തന്നെ നമ്മൾ ഈ ചാനലിലൂടെ നിർദ്ദേശിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അത് എത്ര രാജ്യങ്ങളിലൊക്കെ എത്രത്തോളം പ്രവാസികളുണ്ട്, ആ രാജ്യങ്ങളിലൊക്കെ എത്രത്തോളം പ്രയാസം അനുഭവിക്കുന്ന, ജയിലിൽ കിടക്കുന്ന, നാട്ടിലേക്ക് വരാൻ പറ്റാത്ത, വധശിക്ഷയ്ക്ക് വിധേയമായ, എംബസിയോ കോൺസുലേറ്റോ ഇടപെടാത്ത, ഇങ്ങനത്തെ ഓരോരോ വിഷയങ്ങളും പരിഹാരമില്ലാതെ നീണ്ടുപോകുന്ന, അനന്തമായി പോകുന്ന ഒരുപാട് വിഷയങ്ങളും സങ്കീർണമായിരിക്കുന്ന പ്രശ്നങ്ങളുമെല്ലാം ബന്ധപ്പെട്ടവരെ അറിയിക്കുക. അതോടൊപ്പം തന്നെ പ്രവാസികളുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും അറിയാൻ വേണ്ടി വേദി ഉണ്ടാക്കുക. ഈ രണ്ട് കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാവുന്നതാണ്. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ജോലി ചെയ്യുന്നത് യു എ ഇയിലാണ്. മുപ്പത്തിരണ്ട് ലക്ഷത്തിലധികമാണ്. അതിൽ പകുതിയിലധികം മലയാളികളാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഏതായിരുന്നാലും ഈ ചാനലിന് എല്ലാവരും പൂർണ്ണമായിരിക്കുന്ന സഹകരണവും പിന്തുണകളും പിന്തുണയും നൽകണമെന്ന് അപേക്ഷിക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഓരോരോ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടും ഓരോരോ പ്രശ്നങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടും പ്രശ്ന പരിഹാരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ ചർച്ചകളുണ്ടാവും. അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും. അതോടൊപ്പം തന്നെ പ്രവാസികൾക്ക് ലഭ്യമായിരിക്ക ലഭ്യമാകുന്ന ഒരുപാട് സഹായ കാര്യങ്ങളുണ്ട്. സർക്കാർ ചിലതൊക്കെ പറയും, ചിലതൊക്കെ പറയില്ല, ചിലതൊക്കെ രഹസ്യമായിട്ട് ചെയ്യും. അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും തീർച്ചയായിട്ടും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും എന്നുകൂടി അറിയിച്ചുകൊണ്ട് എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.